മ്യാൻമാറിലെ ഇന്ത്യയുടെ പ്രോക്സി എന്നറിയപ്പെടുന്ന അറക്കൻ സ്റ്റേറ്റ് അധികാരം പിടിക്കാൻ പോകുന്നു എന്ന് കേൾക്കുന്നു.
അരക്കൻ ആർമി.
arakan army.
പ്രിയൻ പറഞ്ഞതിനകത്ത് ഇന്ത്യയുടെ പ്രോക്സി എന്ന് വെച്ചാൽ india തീറ്റിപ്പോറ്റുന്ന അല്ലേ, അതാണല്ലോ ഇന്ത്യയുടെ പ്രോക്സി എന്ന് പറഞ്ഞാൽ ആണ് arakan army എന്ന് പറയുന്നത്.
അതെ,
india ഗവൺമെൻറ് ഒരിക്കലും സമ്മതിച്ചിട്ടില്ല. പക്ഷേ ഇന്ത്യക്ക് ഔദ്യോഗികമായിട്ട് ഇപ്പോഴും ബന്ധമുള്ളത് അവിടുത്തെ മ്യാൻമർ സർക്കാരുമായിട്ടാണ്. അത് ജുണ്ട മിലിറ്ററി സർക്കാരാണ്. പക്ഷേ ഇന്ത്യക്ക് അവിടെ വലിയ താല്പര്യങ്ങളുണ്ട് എന്ന് പറയാൻ കാരണം കലാദാൻ പദ്ധതി എന്ന് പറഞ്ഞൊരു പദ്ധതിയുണ്ട്. കലാദാൻ പദ്ധതി എന്ന് പറയുന്നത് നമ്മൾ ഇപ്പോൾ എല്ലാവരും പറയും ഇന്ത്യയുടെ ഏറ്റവും ദുർബലമായ മേഖലയാണ് 22 കിലോമീറ്റർ മാത്രം വീതിയുള്ള ചിക്കൻ നെക്ക് സിലിഗുരി കോറിഡോർ, അതങ്ങ് കട്ട് ചെയ്താൽ ഇന്ത്യക്ക് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുമായിട്ടുള്ള ബന്ധം മുറിഞ്ഞു പോകും എന്നൊക്കെ ഈ മുഹമ്മദ് യൂനിസ് വരെ, ബംഗ്ലാദേശിലെ ആ ചാറായ കിളവനുണ്ടല്ലോ, അയാൾ വരെ പറയാറുണ്ട്.
അത്
അയാൾ കാരണം അയാളെ നമ്മൾ ബഹുമാനിക്കേണ്ട കാര്യമൊന്നുമില്ല, കാരണം പലിശക്കാരനാണ് അയാൾ.
പലിശക്കാരൻ
ആരാ ബംഗ്ലാദേശിൻ്റെ ചീഫ് അഡ്വൈസർ? ആരുടെ അഡ്വൈസർ? ബംഗ്ലാദേശിൻ്റെ പ്രധാനമന്ത്രിയുണ്ട്, പ്രസിഡന്റ്, ഇതൊന്നുമല്ല, ചീഫ് അഡ്വൈസർ എന്ന് പറഞ്ഞൊരു പോസ്റ്റിലിരിക്കുകയാണ്. ഭരണഘടനാപരമായി ഒരു പദവിയുമില്ലാത്ത ഒരാളെ അവിടുത്തെ ജമാഅത്തെ ഇസ്ലാമി അമേരിക്കൻ കൊണ്ട് കസേരയിലിരിക്കുക ചീഫ് അഡ്വൈസർ എന്നുള്ള പോസ്റ്റിൽ. ബംഗ്ലാദേശിൻ്റെ ഭരണഘടനയിൽ പോലും അങ്ങനൊരു പദവിയില്ല. അതുകൊണ്ട് ഒരു രാഷ്ട്രത്തലവൻ എന്ന നിലയിൽ നമ്മൾ ബഹുമാനിക്കേണ്ട കാര്യമില്ല. ഇംഗ്ലണ്ടിൽ ചെന്നിട്ട് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയെ കാണാൻ നോക്കി ബ്രിട്ടീഷ് പ്രധാനമന്ത്രി പറഞ്ഞു, എനിക്കും കാണണ്ട, ഇയാളാര്? ഞാൻ ബ്രിട്ടൻ്റെ പ്രധാനമന്ത്രി. താനാര്? താൻ ആര് വാ എന്ന് ചോദിച്ചു. കാണാൻ സമ്മതിച്ചില്ല. കാരണം സ്റ്റാറ്റസ് അങ്ങനെയാണ്. കാരണം താനിരിക്കേണ്ടടുത്ത് താനിരുന്നില്ലെങ്കിൽ നായ കയറിയിരിക്കും. ആ നായയെ പിന്നെ എല്ലാവരും മാനിക്കണം എന്ന് പറഞ്ഞാൽ പറ്റില്ലല്ലോ. അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഏതായാലും ഈ കലാദാൻ പദ്ധതി വളരെ നിർണായകമാണ് ഇന്ത്യക്ക്. അത് എന്താണെന്ന് ഞാൻ പറയാം. അപ്പം ചിക്കൻ നെക്ക് ഇത്രയേ ഉള്ളൂ. സിലിഗുരി കോറിഡോറിന് ബദലായിട്ട് india ഉണ്ടാക്കിയെടുക്കുന്ന, മിസോറാമിലേക്ക് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ബദൽ പാതയാണ് കലാദാൻ പദ്ധതി. അത് മ്യാൻമറിലൂടെയാണ് പോകേണ്ടത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് പറയും മുമ്പ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന കാര്യം, റഖൈൻ സ്റ്റേറ്റ് എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ് മ്യാൻമറിലുണ്ട്. ബുദ്ധമതക്കാരുടെയാണ്. ബുദ്ധമതക്കാർ ഭൂരിപക്ഷമുള്ള അവിടെ അവർക്ക് ബുദ്ധമതക്കാർക്ക് സ്വയംഭരണം വേണം. വേ ഓഫ് റഖൈൻ എന്ന് പറഞ്ഞൊരു മൂവ്മെൻറ്റ് ഉണ്ടാക്കി അവർ എന്ത് ചെയ്യുന്നു, ആ ബുദ്ധമത മേഖലകൾക്ക് സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടി പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുക. അവിടെ അവർ ഈ പോരാട്ടം തുടങ്ങാനുള്ളൊരു കാരണം അവിടുത്തെ റോഹിംഗ്യൻ മുസ്ലിംസ് അവിടെയാണ്. അവർ വലിയ തോതിൽ ബുദ്ധമതക്കാരെ ആക്രമിക്കാൻ തുടങ്ങിയപ്പോഴാണ് വായി കോലിട്ട് കുത്താത്ത ബുദ്ധമതക്കാരെന്ത് ചെയ്തു, ആയുധം കൈയിലെടുത്ത് റോഹിംഗ്യൻസിനെ അടിച്ചോടിച്ച് റൊട്ടിയാക്കി.
തിരിച്ചടിക്കുന്നു.
അങ്ങനെയാണ് അവന്മാരെല്ലാം ഓടി ഇന്ത്യയിലേക്കും ബംഗ്ലാദേശിലേക്കൊക്കെ വന്നത്. അപ്പം ബുദ്ധമതക്കാർക്ക് മനസ്സിലായി ഇനി പഴയ പോലെ ബുദ്ധം ശരണം ഗച്ഛാമി എന്നും പറഞ്ഞ് പാട്ടും പാടിയിരുന്ന യുവന്മാർ വന്ന് തല വെട്ടിക്കൊണ്ട് പോകുമെന്ന് മനസ്സിലായി. അപ്പോൾ അവർ ആയുധമെടുത്ത് പോരാടി. അങ്ങനെ ഉണ്ടായതാണ് arakan army. പല ഗ്രൂപ്പുകളുണ്ട് അവിടുത്തെ. അപ്പം ഈ പട്ടാള ഭരണമാണ് മ്യാൻമറിലുള്ളത്. ഒരുപാട് ചൈനയുടെ ഒരുപാട് താല്പര്യങ്ങളുണ്ട്. ചൈനയ്ക്ക് താല്പര്യമുള്ള KIA എന്ന് പറയുന്ന കച്ചിൻ ഇൻഡിപെൻഡൻസ് ആർമി എന്ന് പറഞ്ഞ ഒരു ബദൽ ഗ്രൂപ്പ് വേറെയുണ്ട്. ചൈനയുടെയാണ്. KIA എന്ന് പറയുന്നത് ചൈനയുടെയാണ്. അപ്പോൾ arakan army പൊതുവിൽ ഇന്ത്യയോട് അനുകൂലം അല്ലെങ്കിൽ അനുഭാവമുള്ള ഒരു നിലപാടെടുക്കുന്ന ഒരു ഗ്രൂപ്പാണ്.
മാത്രമല്ല ഇന്ത്യക്ക് താല്പര്യം ഇപ്പോൾ നമ്മുടെ ഈ കലാദാൻ പദ്ധതി എന്ന് പറയുന്ന പദ്ധതി പോകുന്ന മേഖല മുഴുവൻ റഖൈനിലൂടെയാണ്. അതിപ്പം അരക്കൻ പിടിച്ചെടുത്തു കഴിഞ്ഞു. അതിൻ്റെ വിശദാംശം പറയുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഇപ്പോൾ ഏറ്റവും പുതിയ വിശേഷം എന്ന് പറയുന്നത് റഖൈൻ സ്റ്റേറ്റിൻ്റെ 90% ഇപ്പോൾ അരക്കൻ പിടിച്ചെടുത്തു കഴിഞ്ഞു. അവർക്കൊരു അരക്കൻ സ്റ്റേറ്റ് വേണം എന്നാണ് പറയുന്നത്. ഇനി അരക്കൻ മേഖല ഇനി ഒരു സ്വതന്ത്ര രാജ്യമായിട്ട് മാറിയാൽ കൊള്ളാം എന്ന തരത്തിലേക്ക് arakan army മാറിയിരിക്കുന്നു. അപ്പോൾ ഇന്ത്യയായിട്ട് വലിയ സൗഹൃദമുണ്ട്. കാരണം ഈ അരക്കൻ ആർമിയെക്കുറിച്ച് പറയുന്നത് ബംഗ്ലാദേശിൽ യൂണിസ് വന്നതിന് ശേഷം ബംഗ്ലാദേശും അരക്കനും തമ്മിൽ ചില ഏറ്റുമുട്ടലുണ്ടായി. ഏറ്റുമുട്ടലുണ്ടായി കഴിഞ്ഞപ്പോൾ ഈ അരക്കൻ ആർമിയിലെ ആളുകളെ കണ്ടാൽ നമ്മൾ കരഞ്ഞു പോകും. കീറിപ്പറിഞ്ഞ ഉടുപ്പും വള്ളിച്ചെരുപ്പൊക്കെ ഇട്ടാണ് അവർ പൊക്കോണ്ടിരുന്നത്. അവിടെ യുദ്ധം വന്നപ്പോൾ റഖൈൻ മേഖലയിൽ ബുദ്ധമതക്കാരുമാണ്. ബുദ്ധമതക്കാരോട് ഇന്ത്യക്കൊരു മമതയുണ്ട്. നമ്മുടെ ഹിന്ദു മതത്തിൻ്റെ തന്നെ ഒരു ഭാഗമായിട്ടാണ് ബുദ്ധ, ജൈന, സിഖ് മതങ്ങളെ കാണുന്നത്. നമുക്ക് ഇന്ത്യയിലുണ്ടായ ഒരു മതമാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, ഈ അരക്കൻ ആർമിക്ക് നമ്മളൊരു കപ്പൽ നിറച്ച് മറ്റേ ഇത് പൊട്ടറ്റോ കൊടുത്തു, ഉരുളക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങാണല്ലോ പ്രധാനപ്പെട്ട ഒരു ഭക്ഷ്യവസ്തു എന്ന നിലയിൽ ഉരുളക്കിഴങ്ങ് അയച്ചു കൊടുത്തു. ഉരുളക്കിഴങ്ങിൻ്റെ കപ്പൽ അങ്ങനെ സിദ്വേ പോർട്ടിലെത്തി. സിദ്വേ പോർട്ടെന്ന് പറഞ്ഞ പോർട്ട് മ്യാൻമറിലുള്ള സിദ്വേ പോർട്ട് നമ്മൾ വികസിപ്പിച്ചതാണ്. നമ്മൾ വളരെ വലിയ താല്പര്യം എടുത്ത് നമ്മുടെ ചില ലക്ഷ്യങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ മ്യാൻമർ സർക്കാരിനോട് പറഞ്ഞിട്ട് ഡെവലപ്പ് ചെയ്തതാണ്. ഇപ്പോൾ അത് സിദ്വേ അരക്കൻ്റെ കയ്യിലാണ്. അപ്പോൾ നമ്മുടെ ബോട്ട് ഇപ്പോൾ അരക്കനിലാണ്, നമ്മളിത് റഖൈനിലാണ്. നമ്മൾ ഒരു കപ്പൽ നിറയെ പൊട്ടറ്റോ അയച്ചു കൊടുത്തു, ഉരുളക്കിഴങ്ങ് അയച്ചു കൊടുത്തു കഴിഞ്ഞ് ഉരുളക്കിഴങ്ങ് കഴിച്ചതിൻ്റെ പിറ്റേന്നാണെന്ന് അറിയാൻ മേല. പിറ്റേ ആഴ്ച മുതൽ arakan army നല്ല ബൂട്ടൊക്കെ ഇടുന്നു, ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റൊക്കെ ഇട്ട് നല്ല മെഷീൻ ഗണ്ണൊക്കെ ആയിട്ട് പോരാടുന്ന കാഴ്ച കണ്ടു. അപ്പം നമ്മൾ കൊടുത്ത എന്താ ഉരുളക്കിഴങ്ങിന് എന്തോ മാന്ത്രിക ശക്തി ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവരുടെ രൂപവും ഭാവമൊക്കെ മാറി. അവർ ലോകത്തുള്ള എല്ലാ പട്ടാളക്കാരെ പോലെ ആധുനിക ഒരു ആർമിയായിട്ട് അരക്കൻ മാറി. അതിനുശേഷം അവർ വലിയ ഓപ്പറേഷൻ നടത്തി ബംഗ്ലാദേശത്തെ ചില കപ്പലൊക്കെ പിടിച്ചെടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ ബാക്കി റഖൈൻ സ്റ്റേറ്റ് പൂർണ്ണമായി പിടിക്കാനുള്ള ഒരു സൈനിക നീക്കത്തിലേക്ക് മാറി. ഇപ്പോൾ അവർ ഇന്ത്യൻ അതിർത്തിയോട് ചേർന്ന പാലറ്റസ് എന്ന് പറയുന്ന ഒരു നഗരം പിടിച്ചെടുത്തു എന്നാണ് ഏറ്റവും പുതിയ വിവരം. അത് നമുക്ക് അത് വളരെ പ്രധാനപ്പെട്ടാണ്. ഇപ്പോൾ ബംഗ്ലാദേശിൻ്റെ അതിർത്തി പൂർണ്ണമായിട്ടും ഇപ്പോൾ മ്യാൻമറിൻ്റെ അതിർത്തി, മ്യാൻമറും ബംഗ്ലാദേശും പങ്കിടുന്ന അതിർത്തി മുഴുവൻ ഇപ്പോൾ അരക്കൻ്റെ കയ്യിലാണ്. ഇപ്പോൾ സിത്വേ നേരത്തെ പിടിച്ചു. ഈ ചൈനയുടെ ഒരുപാട് താല്പര്യമുള്ള ചൈനീസ് പൈപ്പ് ലൈൻ, ഓയിൽ പൈപ്പുകൾ ഓടുന്ന കാൻഫ്യൂ എന്ന് പറയുന്ന ഒരു പട്ടണം, മനാങ് തുടങ്ങിയ സ്ഥലമൊക്കെ പിടിക്കാനുള്ള പോരാട്ടം ഇപ്പോൾ നടത്തിക്കൊള്ളു. അപ്പോൾ ചൈനീസ് താല്പര്യമുള്ള ഒരു പട്ടണം കൂടി ഇപ്പോൾ അരക്കന് പിടിക്കണം. അപ്പോൾ ഈ സിറ്റ്വേ പിടിച്ചു, കാൻഫ്യൂ മനാങ് പിടിക്കാനുള്ള പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ മറ്റ് സ്ഥലങ്ങളിലും, അതായത് മാഗ്വേ, IIR വാടി തുടങ്ങിയ രണ്ട് പട്ടണങ്ങൾ കൂടി ഇവർ വലിയ തോതിൽ arakan army മുന്നേറുന്നു. അതുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതാണ്ട് റഖൈൻ സ്റ്റേറ്റ് മുഴുവൻ അരക്കൻ്റെ കയ്യിലായിട്ട് മാറും. അവർ വേണ്ടി വന്നാൽ ഞങ്ങളിനി മ്യാൻമറല്ല, ഞങ്ങളുടെ റഖൈൻ വേറെ രാജ്യമാണെന്ന് പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. ഇത്രയും മനസ്സിലാക്കിയിട്ട് നമ്മൾ നമ്മുടെ കലാദാൻ പദ്ധതിയിലേക്ക് വരണം. കലാദാൻ പദ്ധതി എന്ന് പറഞ്ഞാൽ അത് മൾട്ടി മോഡൽ ട്രാൻസിസ്റ്റ് ട്രാൻസ്പോർട്ട് പ്രൊജക്റ്റാണ്. എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ട് പറഞ്ഞാൽ സിലിഗുരിക്ക് അല്ലെങ്കിൽ ചിക്കൻ നെക്കിന് ബദലാണ്. അത് കൊൽക്കത്തയിൽ നിന്ന് സിദ്വേ പോർട്ട് വരെ പോകും. സിദ്വേ പോർട്ടെന്ന് പറഞ്ഞാൽ മ്യാൻമറിലാണ്. മ്യാൻമർ ആ ഭാഗം ഇപ്പോൾ അരക്കൻ്റെ കയ്യിലാണ്. അപ്പോൾ നമുക്ക് അരക്കനുമായിട്ട് നല്ല ബന്ധം ഇന്ത്യക്ക് ഉണ്ടായേ പറ്റുള്ളൂ. അപ്പോൾ india അതുമായി ഔദ്യോഗികമായി അരക്കനുമായിട്ട് ചർച്ചയൊന്നും നടത്തിയിട്ടില്ലെങ്കിലും രേഖകൾ കാണിക്കുന്നത് 2024 ഫെബ്രുവരി 29-ന് നമ്മുടെ BJPയുടെ NDAയുടെ MP, Rajasthan മിസോറാമിലെ MP ആയ K Vanlal വേന അതിർത്തി കടന്ന്, മ്യാൻമറിൻ്റെ അതിർത്തി കടന്ന് അങ്ങോട്ട് കയറി ചെന്നു. അപ്പോൾ അവർ അരക്കൻ സ്വീകരിച്ചു. അരക്കനാണല്ലോ അതിർത്തി നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ അതിർത്തി ഇന്ത്യക്കാർ വരുന്നു, ഇന്ത്യയുടെ MP വരുന്നു പറയുമ്പോൾ അവർ വലിയ സ്വീകരണം തന്നു. അവിടെ പോയി ചർച്ചയൊക്കെ നടത്തിയിട്ട് പറഞ്ഞു ഞങ്ങൾക്ക് ഈ കലാദാൻ പ്രൊജക്റ്റ് നടത്തണം, അതിന് നിങ്ങളുടെ സഹായം വേണമെന്ന് പറഞ്ഞു. അവർ പറഞ്ഞു എന്ത് വേണമെങ്കിലും ഞങ്ങൾ ചെയ്താൽ നിങ്ങൾ പണിതോ, നിങ്ങളുടെ പണിയാൻ വരുന്ന ആളുകൾക്ക് ഞങ്ങൾ arakan army പ്രൊട്ടക്ഷൻ തരാം എന്നിവിടെ പറഞ്ഞു. എന്നിട്ട് ഇത് വൻലാൽ വേനയുടെ സംഘം ഒരു ഓഫർ അങ്ങോട്ട് വെച്ചു എന്നാണ് പറയുന്നത്. അതായത് ഡൽഹിക്ക് ഒരു ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ അതിൻ്റെ ഫോളോ അപ്സ് ഒന്നും ഒരിടത്തും കാണുന്നില്ല. ഒരുപക്ഷെ ആ ചർച്ച നടന്നിട്ടുണ്ടാവാം, നമുക്കത് പുറത്ത് പറയാൻ പറ്റാത്തതുകൊണ്ട്. ചർച്ച ചിലപ്പോൾ ഡൽഹിക്ക് വന്നില്ലെങ്കിൽ ഇപ്പോൾ അതിർത്തി നേരെ വേലി കവച്ച് വെച്ച് അങ്ങോട്ട് പോകുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാം. അരക്കന് പ്രശ്നമില്ല ഇന്ത്യക്കാരങ്ങ് ഇരുന്നത്, ഇന്ത്യൻ സർക്കാരിൻ്റെ പ്രതിനിധികളിൽ നിന്ന് അവർക്ക് പ്രശ്നമൊന്നുമില്ല. അല്ലെ വേറെ ആരെങ്കിലും വന്നാൽ അവർ പിടിവെക്കും ഞങ്ങളുടെ അതിർത്തി കയറുന്നോടാ എന്ന് ചോദിച്ചത്. പക്ഷേ അത് ഒരു പക്ഷേ അത്തരം ചർച്ചകൾ നടന്നിട്ടുണ്ടാവാം, നടന്നിട്ടില്ലായിരിക്കാം. പക്ഷേ നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള സ്ഥിരീകരണമില്ല. പക്ഷേ ഇപ്പോൾ ഈ പ്രൊജക്റ്റിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഇന്ത്യൻ ആളുകൾ മ്യാൻമറിൽ റഖൈനിൽ അരക്കൻ്റെ മേഖലയിൽ ഈ കലാദാൻ പദ്ധതിക്ക് വേണ്ടിയിട്ടുള്ള പാലങ്ങളുടെയും റോഡുകളുടെയും നിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതാണ് ഒരു കാര്യം. ഈ പ്രൊജക്റ്റ് ഈ കലാദാൻ പദ്ധതി എന്ന് പറഞ്ഞാൽ റോഡ്, പുഴ, കടൽ മൂന്നും കൂടെയുള്ള ഒരു മാർഗ്ഗമാണ്. ആദ്യമേ കലാദാൻ റിവറിൽ തുടങ്ങും. അവിടുന്ന് ചിൻ സ്റ്റേറ്റിലൂടെ കയറി പലാറ്റ്വ എന്ന് പറയുന്ന ഒരു ആദ്യത്തെ സ്ട്രെച്ച് 158 കിലോമീറ്ററാണ്. അപ്പം കലാദാനി കയറി തുടങ്ങി ചിന്ന് വഴി പലാറ്റ്വായി വരണം. പലാറ്റ്വ അരക്കൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ പലാറ്റ്വ അരക്കൻ പിടിച്ചു. അപ്പോൾ പലാറ്റ്വ കയറി അരക്കം പിടിച്ചത് വേണമെങ്കിൽ ശത്രുക്കൾക്ക് പറയാം ഇന്ത്യയുടെ താല്പര്യപ്രകാരം പിടിച്ചതാണെന്നുള്ളത്. നമുക്കറിയാൻ വയ്യ. എന്തൊക്കെയാണ് നമുക്ക് ആവശ്യം. പലാറ്റ്വ അരക്കൻ്റെ കയ്യിൽ വരുന്നതായിരുന്നു നമുക്ക് സൗകര്യം. അരക്കൻ ഇപ്പോൾ അത് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് 158 കിലോമീറ്ററുണ്ട്. അടുത്ത റൂട്ടെന്ന് പറയുന്നത് പലാറ്റ്വായിൽ നിന്ന് മിസോറാമിലെ സോറിൻപുയി എന്ന് പറയുന്ന സ്ഥലം, അത് 110 കിലോമീറ്റർ. അപ്പോൾ കടലിൽ ആരംഭിച്ച് പുഴ വഴി കയറി പിന്നെ റോഡ് വഴിയാണ് ഈ റൂട്ട്. അപ്പോൾ അതിനൊരു തടസ്സം ഉണ്ടായിരുന്നത് ഈ പലാറ്റ്വ മാത്രം ഇവരുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. ഇപ്പം പെട്ടെന്ന് ഇവർ കയറി പലാറ്റ്വ പിടിച്ചു. അതാര് പറഞ്ഞിട്ടാണെന്ന് എന്നോട് ചോദിക്കരുത്, എനിക്കറിയാൻ മേല. അത് പിടിച്ചു. ഇപ്പം നമ്മുടെ ഈ റൂട്ട് ക്ലിയറായി. അപ്പം ഈ ചിക്കൻ നെക്ക് ചിക്കൻ നെക്ക് എന്തൊക്കെ പറഞ്ഞ് വരട്ടുന്നവർക്ക് നോക്കുക, ചിക്കൻ നെക്ക് എന്തൊക്കെയായാലും നമ്മുടെ തന്നെയാണ്. ഒരു കാലത്ത് നീയെന്ന് വിചാരിച്ചാൽ ഒരു കാലത്തും ബംഗ്ലാദേശിനോ ആർക്കും പിടിക്കാൻ പറ്റില്ല. കാരണം നമ്മളവിടെ എല്ലാ സൈനിക സന്നാഹങ്ങളും നമ്മൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ബ്രഹ്മോസ് ഉൾപ്പെടെ റാഫേൽ ഉൾപ്പെടെ എല്ലാം വെച്ചിട്ടുണ്ട്. നമുക്ക് ചിക്കൻ നെക്കിനടുത്ത് 50,000 പട്ടാളക്കാരെയും നമ്മൾ പുതുതായി വിന്യസിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ചിക്കൻ നെക്ക് കയറിയുള്ള കളി നടക്കത്തില്ല. ഇനി ചിക്കൻ നെക്ക് മാത്രമല്ലെന്നേ, ഞങ്ങൾക്ക് ഇനി എന്തെങ്കിലും അവിടെ യുദ്ധം നടക്കുമ്പോൾ ചരക്ക് നീക്കം തടസ്സപ്പെട്ടാൽ ഞങ്ങളിപ്പോൾ എന്തുണ്ടാക്കിയിട്ടുണ്ട്? കലാദാനം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ കലാദാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആകെ ഉണ്ടായിരുന്ന തടസ്സമായിരുന്ന പലാറ്റ്വേ ഇപ്പോൾ അരക്കൻ ആർമി പിടിച്ചിട്ടുണ്ട്. അരക്കൻ ആർമിക്ക് എന്തിനാ പിടിച്ചെന്ന് അറിയത്തില്ല. അവർ പിടിച്ചാലും നമുക്കിപ്പോൾ ഗുണമുണ്ടായി. അപ്പോൾ അതുകൊണ്ട് ഈ പദ്ധതി അതിദ്രുതം മുന്നോട്ട് നീങ്ങുകയാണ്. അപ്പം arakan army നല്ല പണിയെടുക്കുന്നുണ്ട്. arakan army പണിയെടുക്കുന്നതുകൊണ്ട് ഇന്ത്യക്ക് വേണ്ടിയിട്ടാണെന്ന് നിങ്ങൾക്ക് കുറ്റം പറയേണ്ട ആളുകൾക്ക് പറയാം. പക്ഷേ അവർ പണിയെടുത്തൊരു നഗരം കൂടെ പിടിച്ചപ്പോൾ നമുക്ക് ഗുണമുണ്ടായി. അപ്പോൾ അരക്കൻ ആർമിയെക്കുറിച്ച് എന്താ പറയാത്തത്, ഇപ്പോൾ ഒന്നും കേൾക്കുന്നില്ലല്ലോ എന്ന് ചില പ്രേക്ഷകർ നമ്മളോട് ചോദിച്ചുകൊണ്ടാണ് ഇപ്പോഴത്തെ സ്റ്റാറ്റസ് നമ്മൾ നോക്കി. അരക്കൻ നല്ല വൃത്തിയായിട്ട് പണിയെടുക്കുന്നുണ്ട്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഉരുളക്കിഴങ്ങും സവാളയൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ട്. അതെടുത്ത് അവർ പൊട്ടിക്കുന്നുമുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. ദേശീയ താല്പര്യം മുൻനിർത്തി india ഫസ്റ്റ് എന്ന പോളിസി, രാജ്യമാണ് ഏറ്റവും പ്രധാനം എന്നുള്ള മുദ്രാവാക്യത്തോടെയാണ് ഞങ്ങൾ India live channel പ്രവർത്തനം ആരംഭിച്ചത്. രാജ്യത്തിന് വേണ്ടി മറ്റെന്തും മറന്ന് പ്രവർത്തിക്കുക എന്നതാണ് India Live മുന്നോട്ട് വെക്കുന്ന ആശയം. ഞങ്ങളുടെ വാർത്തകൾ കണ്ടാലറിയാം, മറ്റു മാധ്യമങ്ങൾ മറച്ചു വെക്കുന്നതും പറയാത്തതും വളച്ചൊടിക്കുന്നതുമായ വാർത്തകൾ ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. സമീപകാലത്തുണ്ടായ നിരവധി സംഭവങ്ങൾ, ഇങ്ങനെ മറ്റു മാധ്യമങ്ങൾ തമസ്കരിച്ച വാർത്തകൾ ഞങ്ങളാണ് പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. ഇത് രാജ്യത്തോടുള്ള ഞങ്ങളുടെ വിട്ടുവീഴ്ചയില്ലാത്ത കമ്മിറ്റ്മെൻറ്റിൻ്റെ ഭാഗമാണ്. ഇത് നിരന്തരം ഈ നിലപാട് തുടരാൻ ഞങ്ങൾക്ക് നിങ്ങളുടെ സഹായം ആവശ്യമുണ്ട്. ആ സഹായം വേണ്ടത് രണ്ട് തരത്തിലാണ്. ഒന്ന്, നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോകൾ ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്നുണ്ട്. എന്നാൽ ഈ വീഡിയോകൾ കാണുന്ന നല്ലൊരു ശതമാനം ആളുകൾ ഇത് കണ്ടതിന് ശേഷം മടങ്ങിപ്പോവുകയാണ്. അവർ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകുന്നു. നമ്മുടെ ചാനൽ ഉറപ്പായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അതിന് ഒരു നിമിഷം മതി. സബ്സ്ക്രൈബ് എന്നുള്ള ആ ബാറിലൊന്ന് നിങ്ങൾ വിരലമർത്തുക, ഒന്ന് ക്ലിക്ക് ചെയ്യുക. തൊട്ടുപുറത്ത് ഒരു ബെല്ലൈക്കണുണ്ട്. ആ ബെല്ലൈക്കണും കൂടെ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ നമ്മൾ കൊടുക്കുന്ന എല്ലാ വാർത്തകളുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് യഥാസമയം കിട്ടും. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഈ ചാനൽ ആരംഭിക്കുന്ന സമയത്ത് ഒരുപാട് ആളുകൾ വിളിച്ചിട്ട് India ലൈവിനെ സപ്പോർട്ട് ചെയ്യാൻ, സഹായിക്കാനൊക്കെ മുന്നോട്ട് വന്നിരുന്നു. നമുക്ക് അത്തരം ഒരു സഹായവും വേണ്ട എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ഇപ്പോൾ നമ്മുടെ ചാനലിനോട് ചേർന്ന് ഒരു ജോയിൻ എന്നൊരു ബട്ടൺ ഇപ്പോൾ നിങ്ങൾക്ക് കാണാം.
ആ ജോയിൻ ബട്ടൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യ ലൈവിൻ്റെ ഒരു കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി യൂട്യൂബ് തന്നിരിക്കുന്ന ഒരു ബട്ടണാണ്. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ 2-3 കാറ്റഗറിയിൽ നിങ്ങൾക്ക് ഇന്ത്യ ലൈവിൻ്റെ കമ്മ്യൂണിറ്റിയിൽ ചേരാൻ പറ്റും. താല്പര്യമുള്ളവർ, കഴിവുള്ളവർ, ഇന്ത്യ ലൈവിനെ സഹായിക്കാനും സപ്പോർട്ട് ചെയ്യാനും ആഗ്രഹമുള്ളവർ, ഞങ്ങളെ നിലനിർത്തണമെന്ന് ആഗ്രഹമുള്ളവർ, ഞങ്ങൾ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തുന്നതിനൊപ്പം കഴിയുമെങ്കിൽ ആ ജോയിൻ ബട്ടൺ കൂടി അമർത്തിയാൽ വലിയ സഹായമായിരിക്കും അത്. ഇനി അത് ചെയ്യുന്നില്ല എങ്കിൽ നിങ്ങൾ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, പരമാവധി ആളുകളോട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക കൂടി വേണം. India Live നിലനിന്നാൽ മാത്രമേ രാജ്യത്തിന് വേണ്ടി, നമ്മുടെ സമാജത്തിന് വേണ്ടി നിരന്തരം വിട്ടുവീഴ്ചയില്ലാതെ ഞങ്ങൾക്ക് ശബ്ദിക്കാൻ കഴിയൂ.